idukki ജില്ലയുടെ രൂപീകരണം മുതൽ ഉണ്ടായിരുന്ന പാതയാണ് വനംവകുപ്പ് അധികൃതർ രാമക്കൽമേട്ടിൽ ഇന്നലെ അടച്ചത്. ഇത് മേഖലയിലെ വിനോദസഞ്ചാര വികസനത്തിന് വൻ പ്രതിസന്ധിയാകുമെന്നാണ് ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെ വിലയിരുത്തൽ. ഇരു സംസ്ഥാനങ്ങളുടെയും ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം.
രാമക്കൽമേട്ടിൽ ഇന്നലെയാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ തമിഴ്നാട് വനം വകുപ്പ് അധികൃതർ ബോർഡ് സ്ഥാപിച്ചത്. ബോർഡ് മറികടന്ന് പ്രദേശത്തേക്ക് പ്രവേശിച്ചാൽ 6 മാസം തടവും 500 രൂപ പിഴയും അനുഭവിക്കേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്. എന്നാൽ ഇത് മേഖലയിലെ വിനോദസഞ്ചാര സാധ്യതകളെ തകിടം മറിക്കുമെന്നാണ് പൊതുവിലയിരുത്തൽ. അടിയന്തരമായി ഗവൺമെന്റ് ഇതിൽ ഇടപെടൽ നടത്തണമെന്ന് restaurant and home stay association ഭാരവാഹി സജി കൊച്ചിത്തറ പറഞ്ഞു.
idukki ജില്ലയിലെ ആരംഭ കാലഘട്ടം മുതൽ തന്നെ രാമക്കല്ലിലോട്ടുള്ള ഒരു റോഡ് ഇതുവഴി ഉണ്ടായിരുന്നു. നിരവധി ടൂറിസ്റ്റുകൾ ജില്ല ആരംഭിച്ചപ്പോൾ മുതൽ ഇതിലെ യാത്ര ചെയ്യുകയും ടൂറിസം സ്പോട്ടായിട്ട് ഉണ്ടായിരുന്ന ഒരു ഏരിയയാണ് രാമക്കല്ല്. ഇപ്പോൾ ഒരു യാതൊരുവിധ മുന്നറിയിപ്പുകളും ഇല്ലാതെ, ഒരു ഇതുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഇന്നിപ്പോൾ രാവിലെ വന്നിട്ട് തമിഴ്നാട് ഗവൺമെൻറ് അവിടോട്ടുള്ള റോഡ് അടയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ അടച്ചതിന് ശേഷം പിന്നീട് പ്രപ്പോസലുകളൊക്കെ ഉണ്ടെങ്കിൽ അതുവഴി ടൂറിസം സെൻ്ററാക്കി തന്നെ പാസിലൂടെ ആളുകളെ കയറ്റി വിടുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ള ഒരു കാര്യം, രാമക്കൽമേട് ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ ഒരു പ്രധാന ആകർഷണ വ്യൂ പോയിന്റാണ് രാമക്കല്ലെന്ന് പറയുന്നത്. അത് തുറന്നു കിട്ടാനായിട്ടും പാസ്സാണേലും കുഴപ്പമില്ല, തുറന്നു കിട്ടാനായിട്ട് അധികൃതർ, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, ടൂറിസം വകുപ്പ് മന്ത്രി തുടങ്ങിയവർ ഇടപെട്ട് ഈ ഒരു പോയിന്റിനെ തുറന്നു കൊടുക്കണം. എങ്കിൽ മാത്രമേ കൂടുതൽ സഞ്ചാരികൾ ഇങ്ങോട്ട് എത്തുകയുള്ളൂ.
ഇതേസമയം അതിർത്തി മേഖലയിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാനാണ് തമിഴ്നാട് വനം വകുപ്പിന്റെ നീക്കമെന്നാണ് ലഭിക്കുന്ന സൂചന. News bureau, Udumbanchola.